രചന Rahana Basheer. അവതരണം ramshad kaimalashery. ഇഷൽ ബാങ്കിന്റെ കൂട്ടുകാരി, ഭാഗം മൂന്ന്. അങ്ങനെ ഞാൻ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെ ഷിയാസും ഇളയ അളിയനും വന്നിരുന്നു. സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. അവർ നാട്ടിലെ വിശേഷങ്ങൾ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ എല്ലാം കേട്ടിരുന്നു. നാടിൻ്റെ മാറ്റങ്ങൾ ആസ്വദിച്ചു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും സ്നേഹവും സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. ഉമ്മാടെ പൊട്ടിക്കരച്ചില് വീട് നനഞ്ഞു കുതിർന്നു. ഉമ്മ തന്ന ഭക്ഷണം എത്ര കഴിച്ചിട്ടും മതി വരാത്ത പോലെ തോന്നി. പെങ്ങന്മാരും അളിയന്മാരും മക്കളുമെല്ലാം എന്നിൽ നിറഞ്ഞു നിന്നു. എൻ്റെ കുടുംബത്തിലുള്ളത് ഉമ്മ, ഉപ്പ, മൂന്ന് പെങ്ങന്മാര്, ഇത്താത്ത നിജ. എന്നെക്കാള് മൂന്ന് വയസ്സ് മൂത്തത്. ഇത്താത്താക്ക് മക്കൾ രണ്ടാണ്, ഒരാണും ഒരു പെണ്ണും. അളിയന് ഒരു കടയായിരുന്നു. ഇപ്പോൾ അത് ചെറിയ സൂപ്പർ മാർക്കറ്റായി. അൽഹംദുലില്ലാ, നന്നായി പോകുന്നു. ഇളയ പെങ്ങന്മാര് നിഷ്മയും നിമിഷയും ഇരട്ടകളാണ്. അവരുടെ വിവാഹങ്ങൾ അടുപ്പിച്ചായിരുന്നു. അതാണ് ഉപ്പാനേറെ തളർത്തിയത്. കൂടാതെ ഉപ്പാക്ക് പെട്ടെന്ന് ഒരു ബൈപ്പാസിന്റെ ഓപ്പറേഷൻ കൂടി വേണ്ടി വന്നു. ഇരട്ടകളായിരുന്നെങ്കിലും രണ്ടു പേരെയും രണ്ടിടത്താണ് കെട്ടിച്ചയച്ചത്. നിഷ്മയുടെ അളിയന് സാമ്പത്തികമായി ഒരുവിധം നല്ല കുടുംബത്തിൽ അംഗമാണ്. അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിയതാണ്. അളിയന്റെ വീട്ടുകാർക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിനാല് അളിയൻ അവളെ കൊണ്ട് മലപ്പുറത്താണ്. അവിടെ ഒരു തടിമില്ല് നടത്തുന്നു. അവൾക്ക് രണ്ട് ആൺമക്കളാണ്. ഇപ്പോ അളിയന്റെ കുടുംബക്കാർക്ക് അവള് വലിയ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ നിമിഷക്കുട്ടി ഒരു ചെറിയ പ്രണയവിവാഹം. എൻ്റെ അമ്മായിയുടെ മോനായിരുന്നു കക്ഷി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നടന്നു. അവന് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു അലമ്പനായിരുന്നു. എൻ്റെ നിമിഷക്കുട്ടി അവനെ നന്നാക്കിയെടുത്തു. ഇപ്പോൾ രണ്ടുപേരും കൂടി ഒരു ഡ്രസ്സ് കട നടത്തുന്നു. അവൾ നന്നായിട്ട് തയ്ക്കും. അങ്ങനെ കാരുണ്യവാനായ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം സമാധാനം. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ വീടിൻ്റെ മാറ്റമായിരുന്നു. ഷിയാസിനെ എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത വിധത്തിൽ അവൻ അതിനെ പുതുക്കി പണിതിരുന്നു. അങ്ങനെ മനസ്സ് നിറഞ്ഞിരുന്നു. ഏകദേശം മഗ്‌രിബായപ്പോൾ ഉമ്മ വന്ന് ചോദിച്ചു, മോനെ, നീ അംസാക്കയുടെ വീട്ടിൽ പോകുന്നില്ലേ? ആ, പോണം ഉമ്മ. അവരെ മറക്കാൻ പറ്റുമോ?
നീ അവർക്കൊന്നും കൊണ്ടുവന്നില്ലേ? കാര്യം മാളികക്കാർക്ക് ഒന്നിനും ആവശ്യമില്ല, എങ്കിൽ പോലും. ഉണ്ടുമ്മ, റംലാത്താക്ക് ഒരു വള കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായി മോനെ, നന്നായി. ഉമ്മ, ലൈലയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മോനെ, അത് പെട്ടെന്ന് നിമിഷയുടെ മക്കൾ തമ്മിൽ തല്ലു കൂടുന്നത് കണ്ട് ഞങ്ങൾ അകത്തേക്ക് പോയി. രാത്രി പെട്ടി പൊട്ടിക്കലും വീതം വെക്കലുമായി നല്ല മേളമായിരുന്നു. പിറ്റേന്ന് രാവിലെ ചായ കുടിച്ച് പുറത്തേക്കിറങ്ങി. ഓരോരുത്തരെയും കണ്ട് വർത്താനം പറഞ്ഞ് ഒടുവില് ഹംസക്കാടെ വീട്ടിലെത്തി ബെല്ലടിച്ചു. പെട്ടെന്ന് വാതിൽ തുറന്നു നോക്കുമ്പോ പരിചയമില്ലാത്ത ഒരു മുഖം. ആരാ? ഞാന് നിയാസ്. റംലാത്ത അവിടെ ഇല്ലേ? ഞാൻ ഉമ്മയെ വിളിക്കാം, നിയാസ് പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. ഞാന് ഫർഹാന, ഷംജാദിന്റെ ഭാര്യ. ഓ, മനസ്സിലായി. അപ്പോഴേക്കും റംലാത്ത കടന്നു വന്നു. യാ അല്ലാ, ആരാ ഇത്? നിയാസോ? വാ മോനെ. ഫന, ഇതാണ് നിയാസ്, നമ്മുടെ സൂറത്തയുടെ. ആ, മനസ്സിലായി, ഇരിക്കൂ. എന്നെ നോക്കിയ ശേഷം അവള് അകത്തേക്ക് പോയി. വാ മോനെ, ഇരിക്കൂ. പറ, നിന്റെ വിശേഷങ്ങളെല്ലാം റാഹത്തല്ലേ? ആ ഇത്ത, റബ്ബിന്റെ കാരണത്താലും എല്ലാം നന്നായി പോകുന്നു. അന്ന് ഷിയാസ്ക്ക് എന്നെ സഹായിച്ചിരുന്നില്ല എങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഇന്ന് തെരുവിലായനെ. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അൽഹംദുലില്ലാ, എല്ലാം ഓരോന്നും അതിന് നേരത്തെ നടക്കും മോനെ. നിയാസേ, നിന്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്റെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. ഹംസക്കയും സംജാദിക്കയും കടയിലായിരിക്കുമല്ലേ? ആ, ഊണ് കഴിക്കാൻ വരാറാവുന്നേ ഉള്ളൂ. ഷിയാസിന്റെ കുടുംബവും ഇവിടെ ഉണ്ടല്ലേ? പിന്നെ സംജാദിന് മക്കളൊന്നും ആയിട്ടില്ല. ഷിജാസ് ഷിയാസിന്റെ ഒപ്പം ആണല്ലേ? ലൈലയോ? മടിച്ചിട്ടാണെങ്കിലും ഞാൻ ചോദിച്ചു. പെട്ടെന്ന് റംലാത്തയുടെ മുഖം മങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഉടനെ എൻ്റെ ഫോൺ ബെല്ലടിച്ചു. നിഷ്മയായിരുന്നു. ഉമ്മാന്റെ ആങ്ങളെയും കുടുംബവും വന്നു എന്ന് പറയാനായിരുന്നു. പോവാനായി ഞാൻ എണീറ്റു. പോക്കറ്റിൽ കരുതിയ വളയെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതൊന്നും ആവശ്യമില്ല എന്നറിയാം, എന്നാലും മനസ്സറിഞ്ഞ് സ്വീകരിക്കണം മോനെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മനസ്സ് നിറഞ്ഞു. ഒടുവില് സലാം പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. വല്ലാത്തൊരു വേദന എന്നെ പിന്തുടരുന്ന പോലെ എനിക്ക് തോന്നി. അത് ശരിയായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. മുകളിലെ ജനലിൽ നിന്നും എന്നെ മാത്രം നോക്കി നിൽക്കുന്ന രണ്ട് കണ്ണുകൾ ഞാൻ കണ്ടിരുന്നില്ല. അന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും. അങ്ങനെ പെട്ടെന്ന് വീട്ടിലെത്തി. മാമയും കുടുംബവും എല്ലാവരും ഉണ്ട്. മൊത്തത്തിൽ ഉത്സവലഹരിയായിരുന്നു. കഷ്ടപ്പെട്ട കാലത്ത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി വിഭവസമൃദ്ധമായ ബിരിയാണി തന്നെ ഒരുക്കിയിരുന്നു.
ഊണ് കഴിച്ച് എല്ലാവരും കൂടി സംസാരിക്കുന്ന കൂട്ടത്തില് അമ്മായി എൻ്റെ കല്യാണക്കാര്യം എടുത്തിട്ടു. എല്ലാവർക്കും ഉത്സാഹമായി. ഞാൻ അതിന് ആദ്യം സമ്മതം പറഞ്ഞില്ല. പിന്നെ പ്രായം പറഞ്ഞ്, അതുപോലെ കൂട്ടുകാർ പെണ്ണ് കെട്ടിയ കാര്യം പറഞ്ഞ് ഉമ്മാടെ നിർബന്ധം. ഒടുവില് പാതി മനസ്സോടെ സമ്മതിച്ചു. കല്യാണം പെട്ടെന്നൊന്നും ശരിയാവില്ലല്ലോ എന്ന് കരുതിയാ സമ്മതിച്ചത്. എന്നാല് ബ്രോക്കർ കൊണ്ടുവന്ന ഫസ്റ്റ് കാര്യമായിരുന്നു നിയയുടേത്. പോയി കണ്ടപ്പോ എല്ലാവർക്കും തൃപ്തിയായിരുന്നു. അങ്ങനെ കല്യാണം റെഡിയായി. പിന്നെ കല്യാണ തിരക്കിലായി. ആളുകളെ വിളിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്നാണ് ലൈലയുടെ കാര്യം ഓർമ്മ വന്നത്. ഉമ്മ, ഞാൻ വന്നിട്ട് ഒരുവിധം എല്ലാവരെയും കണ്ടു. എന്നാല് ലൈലയെ മാത്രം കണ്ടിട്ടില്ല. സത്യത്തില് അവിടെ കല്യാണ സമയത്ത് വരാൻ വേണ്ടി ഞാൻ ലീവ് ശരിയാക്കിയതാണ്. പക്ഷേ പിന്നീട് വരാൻ പറ്റിയില്ല. എന്നാല് വന്ന ശേഷം അവളുടെ വിശേഷം മാത്രം ആരും പറഞ്ഞു കേട്ടില്ല. എന്തായാലും അവളെ നമുക്ക് നേരിട്ട് പോയി കല്യാണം ക്ഷണിക്കാം. പെട്ടെന്ന് അവിടെ ആകെ ഒരു മൂകത പരന്നു. കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. പിന്നീട് നിഷ്മ പറഞ്ഞു, ഇക്ക, ലൈല പാവം, അവളുടെ ജീവിതം വെറുതെ തച്ചുടച്ച് കളഞ്ഞു എല്ലാവരും കൂടി. നീ എന്താ നിഷ്മ ഈ പറയുന്നത്? തെളിയിച്ച് പറ. അത് അവളുടെ ഭർത്താവ് ഒരു ദുഷ്ടനാണ്. ആ പാവത്തിനെ ഒത്തിരി ഉപദ്രവിക്കും. ഒരു ചതിയിലൂടെയാണ് അയാള് അതിനെ കല്യാണം കഴിച്ചത്. നീ എന്താ നിഷ്മ ഈ പറയുന്നത്? അത് ഇക്കാക്ക, ഷംജാദ് ഖാന്റെ ഭാര്യയുടെ ആങ്ങളെയാണല്ലോ മുനീർ. അവന് പണ്ടെങ്ങോ അവളെ ഇഷ്ടാണെന്ന് പറഞ്ഞിരുന്നു. അന്നേ അവള് അതിനെ എതിർത്തിരുന്നു. കുറെ കാലം അവളെ പുറകെ അവൻ നടന്നിരുന്നു. എനിക്കറിയാം, അവന് പെൺകുട്ടികളെ കാണുമ്പോ ഒരു വല്ലാത്ത നോട്ടവും സംസാരമായിരുന്നു. ഒരിക്കല് സംജാദിക്ക് അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവന് ആ പകയെല്ലാം മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇതൊന്നും അറിയാതെ ഫന അവിടെ കടയിൽ അക്കൗണ്ടന്റായി വന്നു. ഇടയ്ക്ക് എപ്പോഴും ഷംജാദിക്കയും ഫനയും ഇഷ്ടത്തിലായി. ഈ ഫന മുനീറിന്റെ ഒപ്പാന്റെ ആദ്യത്തെ കെട്ടിൽ ഉള്ളതാണ്. മുനീർ ഉമ്മയും അതിനെ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു. ഇവരുടെ ഇഷ്ടമറിഞ്ഞ് മുനീർ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരിക്കൽ കടയിൽ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി ഫനക്ക് രാത്രി വരെ നിൽക്കേണ്ടി വന്നു. അവസരം മുതലെടുത്ത് മുനീർ ആളുകളെയും കൂട്ടി വന്ന് ഒച്ചപ്പാടും ബഹളമായി. അവരുടെ കഷ്ടകാലത്തിന് അവർ മാത്രമേ കടയിലുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ ആളുകൾ അറിയിച്ചതിനെ തുടർന്ന് ഹംസക്കയും സെറീനയുടെ ഭർത്താവും അവിടെ എത്തി. ഒടുവിൽ ഫനയെ ഷജാദിക്ക കെട്ടിക്കോളാം എന്നുറപ്പിൽ ബഹളം അവസാനിപ്പിച്ചു.
പിന്നീട് ഫന കടയിലേക്ക് വന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മുനീറിന്റെ പള്ളിയിൽ നിന്നും കുറച്ച് ആളുകൾ വന്നു. ഫന ഗർഭിണിയാണെന്നും ഉടനെ തന്നെ നിക്കാഹ് നടത്തണമെന്ന് പറഞ്ഞു. സംജാദിക്ക അതിനെ എതിർത്തപ്പോ ഒരു യത്തീമായ പെണ്ണിനെ ഗർഭിണിയാക്കി ഇപ്പൊ ഒഴിവാക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് അവർ ഒച്ചപ്പാട് മാത്രമല്ല, ഫന പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായതുകൊണ്ട് ഇവിടെ വന്നാൽ ഉപദ്രവിക്കുമെന്നും അത് നടക്കാതിരിക്കാൻ ലൈലയെ മുനീറിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നും അവർ പറഞ്ഞു. എതിർത്താല് കേസിന് പോകുമെന്നും അവർ ഭീഷണി മുഴക്കി. ഈ സമയത്തെല്ലാം മുനീർ നല്ല പിള്ള ചമഞ്ഞിരുന്നു, ഒരു പാവത്തിനെ പോലെ. പാവം ഹംസക്കാക്കും സംജാദിക്കും യാതൊരു പങ്കില്ലട്ടോ. എല്ലാ മുനീറിന്റെയും അവന്റെ ഉമ്മയുടെയും കളികളായിരുന്നു. പാവം ഹംസക്ക, എന്റെ ഹംസ പാവം. പിന്നെ പറഞ്ഞത് മുഴുവൻ ഉപ്പയാണ്. ബാക്കി നിയാസിന്റെ ഉപ്പ പറഞ്ഞു, ലൈല അവിടെ രാജകുമാരി ആയിരുന്നില്ല മോനെ, അതിനങ്ങനെ കെട്ടിക്കാൻ അവർക്ക് ഇഷ്ടമുണ്ടാകുമോ? ഒരു സന്ധ്യ നേരത്ത് അവൻ ഈ ഉമ്മറത്ത് വന്നിരുന്നു. പൊട്ടിക്കരഞ്ഞു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ? എന്നാലും എല്ലാം വിധിയെന്ന് സമാധാനപ്പെട്ട് തിരിച്ചു പോയി. എൻ്റെ മോനെ, കല്യാണ സമയത്ത് അതിൻ്റെ കരച്ചിൽ കണ്ട് നിൽക്കാൻ പറ്റില്ല. എന്നാല് അവള് കരുതി കൂട്ടിയാ ഇവിടുന്ന് പോയത്. കല്യാണത്തിന് വീട്ടുകാർ വാങ്ങിക്കൊടുത്ത ഒരു തരി പൊന്ന് അവള് കൊണ്ടുപോയില്ല. അവന് ജോലി വേണം, കാറ് വേണം, കാശ് വേണം, ഇതെല്ലാം പറഞ്ഞ് അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവളെല്ലാം നിന്നു കൊണ്ടു. അല്ലാതെ അവൻ്റെ ആവശ്യങ്ങളൊന്നും സാധിച്ചു കൊടുത്തില്ല. എല്ലാം അറിഞ്ഞപ്പോ അവിടുന്ന് പോരാൻ ഫനയടക്കം അവളെ കാല് പിടിച്ചു പറഞ്ഞു. അതിനും അവൾക്ക് സമ്മതമില്ലായിരുന്നു. അപ്പോഴേക്കും ആ പാവം കുട്ടി ഗർഭിണിയായി. ഇപ്പൊ ഒരു മോനുണ്ട്. പ്രസവത്തിനായി വന്നിട്ട് ഇവിടെയുണ്ട്. കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ നിയാസ് സ്തംഭിച്ചു പോയി. നിങ്ങളുടെ ബാങ്ക് സൂപ്പറാണ് കേട്ടോ. അവളുടെ ആ വാക്കുകൾ ചുറ്റും കിടന്ന് കറങ്ങുന്നത് പോലെ തോന്നി. പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ഇരുന്നു. ഉമ്മ വന്ന് ഊണ് കഴിക്കാൻ വിളിച്ചു. എന്തോ കഴിച്ചെന്ന് വരുത്തി ഞാൻ എണീറ്റ് പോന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞു കിടന്ന് ഞാൻ പുറത്തു വന്നിരുന്നു. പാവം ലൈലയായിരുന്നു. എൻ്റെ മനസ്സ് നിറയെ തലയിൽ തട്ടമിട്ട് ആ വലിയ ജിമിക്ക് കമ്മലിട്ടുകൊണ്ട് വന്നിരുന്ന ലൈല അവള് മനസ്സിലേക്ക് ഓടി വന്നു. ഞാനും ഷിയാസും ബൈക്കിൽ പോവുകയായിരുന്നു.
അവള് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിയാസിക്ക, ഇന്ന് മഗ്‌രിബിന് ബാങ്ക് കൊടുക്കണേ. ഞാൻ അവളെ നോക്കി കൊഞ്ഞനം കുത്തി. ഈ പെണ്ണിനെ നിന്റെ ബാങ്ക് എന്ന് പറഞ്ഞ വല്ലാത്തൊരു മുഹബത്താണ്. ഞാൻ വെറുതെ ഇരുന്ന് ചിരിച്ചു. സത്യത്തില് അവൾക്ക് ആരോടായിരുന്നു മുഹബത്ത്? എന്നോടോ അതോ എൻ്റെ ബാങ്കിനോടോ? യാ അല്ലാ, അങ്ങനെ ഒരു നോട്ടം പോലും എൻ്റെ അടുത്തു നിന്നൊന്നും അവൾക്കുണ്ടായിട്ടില്ല. പിന്നെ നേരം വെളുക്കട്ടെ, വീട്ടിൽ പോണം, അവളൊന്ന് കാണണം. കുറച്ചു നേരം കൂടി ആ ഇരിപ്പിരുന്നു. വാച്ചിൽ നോക്കി സുബഹിക്ക് സമയമാകുന്നു. ഫ്രഷായി നേരെ പള്ളിയിലേക്ക് നടന്നു. അല്ല, ഇതാര്? നിയാസേ, എന്തൊക്കെയുണ്ട് വിശേഷം? പള്ളിയിലെ മൊല്ലാക്കയാണ്. എല്ലാവരും എൻ്റെ വട്ടം കൂടി. പെട്ടെന്ന് മൊല്ലാക്ക പറഞ്ഞു, എന്നാ നിയാസേ, നിന്റെ ബാങ്ക് തന്നെ ആയിക്കോട്ടെ എന്ന്. ഞാന് സന്തോഷത്തോടെ മൈക്കിനടുത്തേക്ക് നിന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ബാങ്ക് തുടർന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്.